നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള 1ഏക്കർ 15 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ റിസോർട്ടിനും അനുയോജ്യമായ നല്ല കിടിലനൊരു വ്യൂ പോയിന്റിലാണ് നമുക്ക് ഈ സ്ഥലമുള്ളത് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ള ഒരു മേഖലയാണ്. അതുപോലെ തന്നെ നല്ല വ്യൂ ഉള്ളതിനാൽ തന്നെ റിസോർട്ടൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു ഏരിയയാണിത്. 1ഏക്കർ 15 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ഉള്ളതാണ്. വാഹനങ്ങളെല്ലാം നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നമുക്ക് നിലവിലെ ഈ സ്ഥലത്തിലേക്കൊരു 150 മീറ്ററോളം 100 മീറ്ററോളം നമുക്കിതുപോലത്തെ മൺവഴിയുണ്ടെങ്കിലും എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ 60 കിലോയോളം കൊക്കോ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. വീട് ചെറുതായിട്ടൊന്ന് മെയിൻ്റനൻസ് ചെയ്തെടുത്താൽ നമുക്ക് റിസോർട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഹോം സ്റ്റേ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം കൊക്കോയ്ക്ക് കേടൊക്കെ കുറവാണ്. നന്നായിട്ട് കായ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാനമാർഗമായിട്ട് ജാതിയാണുള്ളത്. 32ഓളം ജാതിയുണ്ട്. അതിൽ 8 ജാതിയാണ് കായ്ക്കുന്നുള്ളത്. കുരുമുളക് കുറവാണ്. 15 കിലോ ഒക്കെയാണ് ഉണക്ക് കുരുമുളക് കിട്ടുള്ളൂ കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ നിലവിൽ 3ഓളം കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. കൊക്കോയുടെ സീസണായി വരുന്നുള്ളൂ കേട്ടോ. സീസണിലാണ് നമുക്ക് 60 കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നത്. സീസണായി വരുന്നേ ഉള്ളൂ ഇപ്പോഴേ. അതുപോലെ നമ്മുടെ ഈ സ്ഥലത്ത് 70ഓളം റബ്ബറുണ്ട് കേട്ടോ. മാർക്ക് ചെയ്യാറായ റബ്ബറാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. നിലവിലുള്ള ജാതിയെല്ലാം ഇങ്ങനെ തന്നെ നന്നായിട്ട് വളരുന്ന ജാതിയാണ് കേട്ടോ. അധികം പ്രായമാകാത്ത ജാതിയാണ്, കായ്ച്ചു തുടങ്ങിയതാണ് ഇതൊക്കെ.
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. അതുപോലെ നമുക്ക് കുഴലടിച്ചാലോ കിണർ കുത്തിയാലോ വെള്ളം കിട്ടുന്നതാണ്. വെള്ളത്തിന് സ്ഥാനമുള്ളതാണ് കേട്ടോ. നമുക്ക് നിലവിൽ ഈ വീടിരിക്കുന്നത് നല്ലൊരു വ്യൂ പോയിന്റിലാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. 2 ബെഡ്റൂം, ചെറിയൊരു സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, ചെറിയ വർക്ക് ഏരിയ ഇവയൊക്കെ ഉള്ളതാണ്. താമസയോഗ്യമായ നല്ലൊരു വീടാണ് കേട്ടോ. ചെറിയ വീടാണെങ്കിലും നല്ല വീടാണ്. അതുപോലെ മാവുണ്ട്, പ്ലാവുണ്ട്, മറ്റ് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഒരു ഫാമിലിക്ക് സൂപ്പറായിട്ട് ജീവിക്കാൻ പറ്റിയ ആദായമുണ്ട് കേട്ടോ. നല്ല സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 13.5 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 1 ഏക്കർ 15 സെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് ഉണ്ട് കേട്ടോ. വീട് വെച്ച് താമസിക്കുന്നവർക്കും വീടുണ്ട് ഇതിൽ താമസിക്കുന്നവർക്കും അതുപോലെ തന്നെ റിസോർട്ട് ചെയ്യാനും ഹോം സ്റ്റേ ചെയ്യാനും ഒക്കെ നല്ല സ്ഥലമാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല, ചെറിയ ചെരിവുണ്ട് എങ്കിലും കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന ചെറിയ ചെരിവേ ഉള്ളൂ. സ്ഥലത്തിൻ്റെ ചുറ്റും നമുക്ക് എവിടെ നിന്നാലും നല്ല വ്യൂ ആണ്. ഏലകൃഷിയൊക്കെ ഇതിനകത്ത് ചെയ്യാൻ പറ്റും കേട്ടോ. വെള്ളം നമുക്ക് എപ്പോഴും ജലനിധിയുടെ കണക്ഷനാണെങ്കിലും വെള്ളം എപ്പോഴും ഉള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.